ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ഇതിപ്പോൾ 1/2 കിലോ കേക്കിൻ്റെ അളവാണ് പറയുന്നത്.
അര കപ്പ് മൈദ, 1.5 table spoon cocoa powder, 1/8 teaspoon, അതായത് കാൽ ടീസ്പൂണിൻ്റെ പകുതി അതിൻ്റെ സോഡ പൗഡർ, കാൽ കപ്പ് പഞ്ചസാര, 2 മുട്ട, 2 ടേബിൾ സ്പൂണ് എണ്ണ, 1.5 ആയാലും മതി, പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ പാല്. ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് എടുത്തതാണ്, ഇല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് മിക്സി ഉപയോഗിക്കാം. ഇതിലേക്ക് ഇനി 1/4 കപ്പ് പഞ്ചസാര ചേർക്കാം. ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ തന്നെ ഉടനെ തന്നെ ചേർത്തത്. ഇല്ല, നിങ്ങൾ മിക്സിയിലാണെങ്കിലും ഒരല്പം ഒന്ന് അടിച്ചിട്ട് വേണം പഞ്ചസാര ഇടാനേ. ഇതിലേക്ക് ഇനി അര ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക.
ഈ റിബൺ പോലെ ഇങ്ങനെ വീഴുന്ന ഈ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ. ഈ സ്റ്റേജ് ആകുമ്പോഴേ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഏതെങ്കിലും എടുക്കണം, നമ്മൾ വെളിച്ചെണ്ണ എടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു കാറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേക്കിനെ ബാധിക്കും. അപ്പോൾ അത് എടുക്കണ്ട. നമ്മളല്ലാതെ മറ്റേത് ഓയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ബട്ടർ ചേർക്കണം തോന്നിയാൽ അങ്ങനെയും ചേർക്കാം. ഞാൻ ഇതൊഴിക്കാം.
ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 30 സെക്കൻഡ് മാത്രമേ നമ്മൾ ബീറ്റ് ചെയ്യാവൂ. ഞാൻ ഈ സമയം കൊണ്ട് ഒരു അരിപ്പയിൽ കൂടെ മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും സോഡ പൗഡറും കൂടെ ഒന്ന് അരിച്ച് ഒരു 3 പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് ഞാൻ നമ്മളിപ്പോൾ ബീറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഇതിലേക്ക് ഒരു വിസ്ക് കൊണ്ട് മാത്രമേ നമ്മൾ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിൽ മാത്രം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇത് ഭയങ്കരമായിട്ട് കുത്തിപ്പിടിക്കരുത്. കുത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബബിൾസൊക്കെ ഈ നമ്മൾ മുട്ടയുടെ ബബിൾസൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ വളരെ സ്ലോയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് പാല് കൂടെ ചേർക്കണം. നമ്മൾ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഇടയ്ക്ക് ഒന്ന് ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഒരു 180 ഡിഗ്രി നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. സ്ക്വയർ ടിന്നിലാണ് ഞാനിപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം, കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ എയർ ബബിൾസ് പോകാനാണ്. ഇനി നമുക്കിത് ഓവനിലോട്ട് വയ്ക്കാം.
ഞാനിപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഞാനിപ്പോൾ വിപ്പ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു ബോർഡിൽ ക്രീം പുരട്ടി ഞാനിപ്പോൾ കേക്ക് വെച്ചിട്ടുണ്ട്, ഒരു ലെയർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഷുഗർ സിറപ്പ് വെച്ച് ഞാനിപ്പോൾ കേക്ക് ഒന്ന് വെറ്റ് ചെയ്യുകയാണേ. ഞാനിപ്പോൾ ക്രീം കൂടെ എൻ്റെ ഒരു ഫസ്റ്റ് ലെയർ ക്രീം കൂടെ വെക്കുകയാണേ.
ഇതാ എഴുതി വെച്ചിട്ട് കാണാമോ? ഇത് എഴുതി വെച്ചിട്ടുണ്ട് ചെറി ക്രഷ്. അപ്പം ഞാനിത് വീട്ടിൽ ഉണ്ടാക്കിയ ചെറി ക്രഷാണ്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലാതെ വെളിയിൽ നിന്നൊന്നും ഞാൻ ക്രഷ് വാങ്ങാറില്ല. അപ്പോൾ ഇത് ഞാൻ ഒറിജിനൽ ചെറി വാങ്ങിച്ചിട്ട് ഞാനത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ബോട്ടിൽ എപ്പോഴും ഇത് ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ഞാനിപ്പോൾ ഇതിലോട്ടാക്കി വയ്ക്കും. എപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ ഇതിൽ നിന്നെടുത്ത് ചെറിയ ക്വാണ്ടിറ്റി ഇതിലോട്ട് വെച്ചിട്ട് ഇതിൽ നിന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഫ്രീസറിൽ അങ്ങനെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചേർക്കാം. അടുത്തത് മിൽക്ക് മെയ്ഡ്. ഇതും ഞാൻ വീട്ടിൽ ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ ഇതും ഞാൻ വാങ്ങി ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു ടിന്നിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അല്പം മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിക്കാം. എല്ലാം ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ, വെളിയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല. കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് ഗ്രേറ്റിങ്സ് അതും കൂടി ഇതിലോട്ടിടാവേ. ഇത് ഇങ്ങനെ സ്ഥിരമാക്കി ചെയ്ത് വെക്കാറുണ്ട്. ഇതൊക്കെ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. പണി എളുപ്പമാവും.
സോറി ഡിയേഴ്സ്, എൻ്റെ ക്യാമറ ഓഫായിപ്പോയി. ഞാനിത് ചെയ്യുന്നിടയിൽ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ലെയറാണ് എടുത്തത്. രണ്ടാമത്തെ ലെയർ ഞാനിപ്പോൾ വെച്ച് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം എടുത്തിട്ട് ഞാനിപ്പം ഫൈനൽ കോട്ട് ചെയ്യുകയാണേ. അപ്പോൾ കേക്ക് ഞാൻ ചുറ്റുമൊക്കെ ഒന്ന് ക്രീം നിരത്തിയിട്ട് നമ്മുടെ ATM card പോലത്തെ ഒരു പ്ലാസ്റ്റിക് ഇതുണ്ടല്ലോ കാർഡ്, അത് വെച്ചാണ് ഞാനിപ്പോൾ കേക്ക് സ്മൂത്തൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് പക്ഷേ കേക്ക് ഇടയ്ക്കൊക്കെ അത് ഓഫായിപ്പോയി. ഇപ്പോൾ ഞാൻ 4 ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ കേക്ക് ഒന്ന് 4 ഫ്ലവറൊക്കെ വെച്ചിട്ട് അപ്പോൾ ഞാൻ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ, thank you friends. പുതിയൊരു വീഡിയോയുടെ കാണാം.